നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പുതിയ ജോലിക്കാരി വന്നു കഴിഞ്ഞപ്പോൾ വലിയ അഹങ്കാരത്തോടു കൂടിയിട്ട് വൈജയന്തി ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ പറയണമല്ലോ, അലീനെ ഇവിടുന്ന് പിരിച്ചുവിടുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അലീനയോട് പറഞ്ഞത്, നീ പറയാനൊന്നും പോണ്ട, ഞാൻ പറഞ്ഞോളാം ആ കാര്യങ്ങളൊക്കെ, നീ പായ്ക്കത് പോയിക്കോളാനാ പറഞ്ഞേ. അങ്ങനെ വൈജ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ അവിടെ ഒരു പുസ്തകമൊക്കെ വായിച്ച് കണ്ണടച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് വൈജയന്തി കുറെ സമയം ഇത് നോക്കി നിന്നു. പിന്നീട് ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ബാലേന്ദ്രൻ ഞെട്ടി കണ്ണു തുറന്ന് നോക്കിയപ്പോ വൈജയന്തി ഉം എന്താന്ന് ചോദിക്കുക, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അനുമതി കൂടാതെ ഇങ്ങോട്ട് കയറി വരില്ലെന്ന്, പിന്നെ നീ എന്ത് കാണാൻ ഇങ്ങോട്ട് കയറി വന്നേ? ഹോ, നിങ്ങൾക്ക് പിന്നെ അവളുടെ തിരുമോന്ത മാത്രം കണ്ടാ മതിയല്ലോ, ആ അലീന എന്ന് പറയുന്നവളുടെ നിങ്ങൾക്ക് സമാധാനാവുമല്ലോ. ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ജീവിച്ച എന്റെ മോഹം കണ്ടു കഴിയുമ്പോ നിങ്ങൾക്ക് ചതുർത്ഥിയല്ലേ? അതേടി, ചതുർത്ഥി തന്നെയാ. അല്ല, ഇപ്പൊ എന്തിനായിരിക്കും പോലും തമ്പുരാട്ടി ഇങ്ങോട്ട് എഴുന്നള്ളി വന്നേ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ, അലീനയുടെ സേവനം ഇന്നത്തോടു കൂടി ഞാൻ നിർത്തി. അവളെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിടാൻ പോവാ. അവളോട് റെഡിയായി പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നു മുതൽ ഇവിടെ പുതിയ സെർവന്റാ നിൽക്കുന്നേ. ആഹാ, അത് കൊള്ളാലോ. ബാലേന്ദ്രന്റെ കാര്യം നോക്കാനും അമ്മയുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാനായിട്ടാ ഞാൻ പുതിയ സെർവന്റിനെ കൊണ്ടിരിക്കുന്നെ കൊണ്ടുവന്നിരിക്കുന്നേ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ആ നീയാളും മിടുക്കിയാണല്ലോ, ഇത്ര പെട്ടെന്ന് ഒറ്റ രാത്രിയും കൊണ്ട് ഒരു ഹോം നേഴ്സുമായിട്ട് വന്നില്ലേ? അത് ബാലേന്ദ്ര, ഇനിയിപ്പോ അവളായിരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അവളുടെ സേവനം ഇവിടെ ആവശ്യമില്ല അലീനയുടെ. അവളെ ഇവിടുന്ന് ഞാൻ പിരിച്ചുവിടാൻ പോവാ. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് ബാലേന്ദ്രൻ തീരുമാനിച്ചു. പിന്നീട് ബാലേന്ദ്രൻ എന്ത് ചെയ്തു? കോളിംഗ് ബെല്ലാം അമർത്തുവാണ്. ആ സമയത്ത് അലീനയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയല്ല. കാരണം തന്നോട് സാറിന്റെ മുറിയിലേക്ക് ചെല്ലുന്നേക്കല്ലെന്നാ മാഡം പറഞ്ഞിരിക്കുന്നേ. ഇനി പോവാതിരിക്കാനും പറ്റില്ല, പോവാനും പറ്റാത്ത അവസ്ഥ. പക്ഷെ അലീന അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഒരു കുക്കുമ്പർ സലാഡ് വേണം. കുക്കുമ്പർ സലാഡ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി രൂക്ഷമായിട്ട് ബാലേന്ദ്രൻ നോക്കി. ഓ, ഇതിനാണോ ബെല്ലടിച്ച് വിളിച്ചേ? അതൊക്കെ ഞാൻ ഉണ്ടാക്കി തന്നോളാം. ഇവള് ഇവളുടെ പാട് നോക്കി പോട്ടെ, ഇന്നത്തോട് ഇവളുടെ സേവനം ഇവിടെ അവസാനിച്ചാ. നീ ഉണ്ടാക്കിക്കൊണ്ട് തരാന്നാ? അതിന് നീ ഉണ്ടാക്കിക്കൊണ്ട് തരുന്ന സാധനം ആർക്ക് വേണം? എന്റെ പട്ടിക്ക് പോലും വേണ്ട നീ ഉണ്ടായിക്കൊണ്ട് വരുന്നേ. ദേ, നീ ഉണ്ടായിക്കൊണ്ട് വന്നാണ്ടല്ലോ ആ പ്ലേറ്റ് സഹിതം നിന്റെ മുഖത്തിരിക്കും. മനസ്സിലായല്ലോ? നിന്റെ മോന്തയ്ക്ക് എറിയും ഞാനത്. മര്യാദയാണ് മര്യാദ. ഓഹോ, അത്രയ്ക്കായോ? അപ്പൊ ഇവള് കൊണ്ട് തന്നാ മാത്രമേ കഴിക്കുള്ളൂ? അതെ, അതങ്ങനെ തന്നെയുള്ളൂ. ഇവള് ഉണ്ടായിക്കൊണ്ട് തന്നാ മാത്രമേ കഴിക്കുള്ളൂ, അല്ലാതെ വേറെ ആരും എനിക്ക് ഉണ്ടായിക്കൊണ്ട് തരേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് കാണിച്ചത്. ഇങ്ങോട്ട് വാടിയെന്ന് നിന്നെ ഇന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അലീനയെ വിളിച്ചോണ്ട് വൈജയന്തി താഴേക്ക് അങ്ങോട്ട് പോയി. ബാലേന്ദ്രന്റെ കട്ടക്കലിപ്പായി. ബാലേന്ദ്രന് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമേ. കാരണം മിക്കവാറും അലീനെ പറഞ്ഞു വിടുമെന്നറിയാം. വൈജയന്തി ഒന്ന് അടക്കി നിർത്തിയില്ലെങ്കിൽ പണി പാളൊന്നും ബാലേന്ദ്രന് മനസ്സിലായി. അതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണം? ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി അങ്ങോട്ട് ചെന്നു. താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോ പുതിയ വേലക്കാരി ഉണ്ടോ അവിടെ? അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, ഇതാരാ? ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ജോലിക്കാരി. ആഹാ, അത് കൊള്ളാലോ. പുതിയ ജോലിക്കാരിയൊക്കെ നീ അങ്ങ് നിയമിച്ചു. ഇവിടെ ആരോടും ഒരു ചോദ്യമില്ല പറച്ചിലും ഇല്ല. ഞാൻ ആരോട് ചോദിക്കണം? ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവല്ലേ. പിന്നെ ഞാൻ എനിക്കിപ്പം ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവളെയും കൂടെ നിയമിച്ചു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. പിന്നീട് ബാലേന്ദ്രന് വൈജയന്തിയുടെ അടുത്ത് എന്നിട്ട്, അല്ല നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ? ഇല്ല, എനിക്ക് അവളുടെ സേവനം ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ പുതിയ ജോലിക്കാരിയെ നിയമിച്ചേ. ആഹാ, ബാലേന്ദ്രൻ പെട്ടെന്ന് അലീന അടുത്തേക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്ന് മുതൽ നീ എനിക്ക് മാത്രം കുക്ക് ചെയ്താൽ മതി. പറഞ്ഞത് കേട്ടല്ലോ, എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. വേറെ ആർക്കും വേണ്ടി ഇവിടെ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അലീന വല്ലാത്തൊരു ഞെട്ടലിലാണ്. അല്ല സാർ, അത് പിന്നെ ഞാൻ എന്താ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് എന്നോട് പോയിക്കൊള്ളാൻ. നിന്നോട് ആര് പോയിക്കൊള്ളാൻ പറഞ്ഞു? ഇവള്. നിനക്ക് ശമ്പളം തരുന്ന ആരാ? ഈ ബാലേന്ദ്രൻ. നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന ആരാ? ബാലേന്ദ്രൻ. അപ്പം ഞാൻ പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട. ഇനി ഇവിടെ വേറെ ആർക്കും വേണ്ടി നീ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നീ എനിക്കും നിനക്കും മാത്രം കുക്ക് ചെയ്താൽ മതി. അല്ലാതെ മറ്റുള്ളവർക്ക് അത് വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വൈജയ്, നീ ഒരു ജോലിക്കാരിയെ കൊണ്ടുവന്നെങ്കിൽ നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. അവരെ ഇവിടെ നിർത്തുവോ നിർത്താതിരിക്കുവോ പറഞ്ഞു വിടുവോ എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അലീനെ പറഞ്ഞു വിടുന്ന പ്രശ്നമില്ല. അതിനെങ്ങാനും നീ മുതിർന്നിട്ടുണ്ടോ നിന്റെ കാരണം അടിച്ച് ഞാൻ പോയിക്കും. നിനക്ക് ബാലേന്ദ്രനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. അപ്പോഴേക്കും കുട്ടികൾ പറഞ്ഞു, അച്ഛാ എന്താ അച്ഛാ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ? അമ്മയ്ക്ക് ചേച്ചി ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അച്ഛാ നിർബന്ധിക്കുന്നതെന്ന് കൃഷ്ണമോള് ചോദിച്ചു. ദേ കൃഷ്ണേ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഭവിത പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അച്ഛാ? നിങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കി ഒരാൾ മുകളിൽ ഒരാൾ താഴെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം സന്തോഷം ഉണ്ടാവുമോ? അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അവൾ ഇവിടുന്ന് പോട്ടെ. പുതിയ ജോലിക്കാരിയെ അമ്മ കൊണ്ടുവന്നല്ലോ, അച്ഛനെ നോക്കാനായിട്ട് ഒരു ജോലിക്കാരി പോരെ. ആ പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നേ? ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ വെറും ഒരു ജോലിക്കാരി എനിക്ക് വേണ്ട, എനിക്ക് അലീനെ തന്നെ വേണം ഈ വീട്ടില്. അതെന്താ അച്ഛാ, അതൊരു പിടിവാശിയല്ലേന്ന് രോഹിത് ചോദിച്ചു. അതേടാ, പിടിവാശി തന്നെയാ, ആ വാശിക്കൊരു കുറവില്ല. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് നീയൊക്കെ, അറിയാലോ. നിന്റെയൊക്കെ സ്വഭാവം കാരണം ഇപ്പൊ നീ അകത്ത് കിടക്കണ്ട. ഏ പക്ഷേ എങ്കില് അവള് വിചാരിച്ചോണ്ട് മാത്രമാ ഇപ്പൊ നീ ഇങ്ങനെ ഉല്ലസിക്കുന്ന, അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഓരോരുത്തരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാന്ന് പറയണ. ബബിതയും കൂടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ബബിതയ്ക്ക് വല്ലാത്തൊരു അന്താളിപ്പം ഞെട്ടലൊക്കെ ഉണ്ടായി. തന്റെ കള്ളത്തരങ്ങൾ ഒരിക്കലും ബാലേന്ദ്രൻ തന്റെ അച്ഛൻ പിടിച്ചതാണല്ലോ, ഫോണിലെ ലോക്കും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഓർത്തപ്പോ ഒരു ടെൻഷനായി, ഇനി എന്തേലും പറഞ്ഞാ പണി പാളുവോ എന്നൊരു ചിന്ത. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കേട്ടില്ലേ പിള്ളേരെ, ഇപ്പം നിങ്ങളുടെ അച്ഛന് നിങ്ങളെപ്പോലും വേണ്ട, അവളെ മാത്രം മതി. അലീന എന്ന് പറയുന്നവളെ, ആ ഒരുമ്പെട്ടോളെ എന്നിങ്ങോട്ടേക്ക് വന്നോ അന്ന് തുടങ്ങിയതാ. അപ്പോഴേക്കും അലീനയോട് ബാലേന്ദ്രൻ ചോദിച്ചു, നീ കുക്കുമ്പർ സാധനം എടുത്തോ? ഇല്ല, പോയി എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ അലീന അകത്തേക്ക് അങ്ങോട്ട് പോയി.
ആ സമയം വൈജയന്തി പറഞ്ഞു, ദേ ബാലേന്ദ്ര, വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട, വഴക്കുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അവൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. രണ്ട് സെർവന്റിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. രണ്ടു പേർക്ക് പണം കൊടുക്കേണ്ട കാര്യമില്ല. ആയിക്കോട്ടെ, നീ കൊണ്ടുവന്ന സെർവനെ നീ പറഞ്ഞു വിട്ടോ, ഏ എനിക്ക് കുഴപ്പമില്ല. പക്ഷേങ്കില് ഞാൻ കൊണ്ടുവന്ന സെർവനെ പറഞ്ഞു വിടാൻ ഞാൻ ഒരുക്കമല്ല. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഓഹോ, അപ്പൊ എനിക്ക് ഈ വീട്ടിലുള്ള ഒരു അധികാര അവകാശം ഇല്ലെന്നാണോ പറയണേ? ഹ, നിനക്ക് അധികാര അവകാശം എവിടുന്ന്? പണ്ട് മുമ്പുണ്ടായിരുന്നു അധികാര അവകാശം, പക്ഷെ ഇപ്പോഴീ വീട്ടിൽ നിനക്ക് ഒരധികാര അവകാശവും ഇല്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നെടുമ്പരിക്കൽ വീട്ടിൽ ബാലേന്ദ്രനാണ്, അല്ലെങ്കിൽ അല്ലാതെ കൈതയ്ക്കൽ മാളിക വീട്ടിലെ വൈജയല്ല. പറഞ്ഞത് കേട്ടല്ലോ. ഇനി കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട. ഞാൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ നീ ഈ വീടിന് പുറത്തായിരിക്കും. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ ഇങ്ങനൊന്നും പറയല്ല അച്ഛാ. മോളെ, നിന്റെ അമ്മയ്ക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട്. ഇത്രയും നാൾ നിന്റെ അമ്മ എന്നെ ഭരിച്ചോണ്ടിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല. ഇനി ഞാൻ ആർക്കും അങ്ങ് വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇതേ കുടുംബത്തിലെ ഗൃഹനാഥൻ ഞാനാണ്. ഞാൻ പറയുന്ന ഇവിടെ എല്ലാവരും അനുസരിക്കണം. അല്ലാതെ ഏ ഇവള് പറയുന്നതല്ല ഞാൻ അനുസരിക്കുന്നേ. കൃഷ്ണമോള് ബബിതയെ നോക്കി. ബബിതയ്ക്കും കൃഷ്ണമോൾക്കൊക്കെ ഇനി എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും ഉം അലീനെ അങ്ങോട്ട് ഒന്ന് കുക്കുംബർ കുക്കുംബർ സലാഡ് അങ്ങ് വെച്ചു. പിന്നീട് അലീനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ അതുമായിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കയറുക. ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നായിരുന്നു. ബാലേന്ദ്രൻ ദേഷ്യമായിട്ട് മുകളിലേക്ക് കയറി വരാൻ പറയണ. അങ്ങനെ അലീനയെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും വേലക്കാരി ചോദിച്ചു, മേഡം ഞാൻ എന്താ ചെയ്യണ്ടേ, നിൽക്കണോ അത് പോണോന്ന് ചോദിക്കണം. വൈജയന്തിക്ക് ആകെപ്പാടൊരു വെപ്രാളമായി. വൈജയന്തി പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. എങ്ങനെയെങ്കിലും അലീനയെ ഒന്ന് പറഞ്ഞു വിടണമെന്ന് മാത്രം മനസ്സിൽ ആഗ്രഹമുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ കടന്ന് പെടാപ്പാടൊക്കെ പെട്ടത് തന്നെ. പക്ഷെ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയി. അത് മാത്രല്ല, തന്നോട് നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടുന്ന് പോയിക്കൊള്ളാനായിട്ട്. അപ്പൊ തന്നെക്കാളും പ്രിയപ്പെട്ട അവളാണ്. ഇതങ്ങനെ അങ്ങോട്ട് വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ലോ, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. ബാലേന്ദ്രനെ തളയ്ക്കണം എന്ന് വൈജയന്തി തീരുമാനിച്ചു. പക്ഷേ എങ്കിലും ബാലേന്ദ്രൻ മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീന കുക്കുംബർ സലാഡുമായിട്ട് ചെന്നു. പിന്നീട് അലീനയോട് പറഞ്ഞു, അല്ല നീ എന്നോടെന്താ ഒരു വാക്ക് പോലും പറയാതെ പോകാൻ ഒരുങ്ങുമായിരുന്നോ? അല്ല അത് പിന്നെ സാർ, മേഡം എന്നോട് പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പം പോകാൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ നീ അങ്ങോട്ട് പോവില്ലേ? നിനക്ക് മേഡമാണോ സാല സാലറി തരുന്നേ? അല്ലല്ലോ, ഈ ഞാനല്ലേ. അതെ, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയ. പ്രശ്നം പ്രശ്നമൊക്കെ ഇനി തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. ഇത് വെറും സ്റ്റാർട്ടിങ് മാത്രം. ദേ ഇനി വെടിക്കെട്ട് നടക്കാൻ പോകുന്നുള്ളൂ, പൂരം നടക്കാൻ പോകുന്നുള്ളൂ. അവളെ അടക്കി നിർത്താവുന്ന ഞാനും നോക്കട്ടെ. ബാലേന്ദ്രന്റെ കാര്യങ്ങളും തീരുമാനം എടുക്കാറായിട്ടില്ല അവള്. ഇത്രയും കാലം വൈജയന്തി ആയിരുന്നു ഇവിടെ അടക്കി ഭരിച്ചോണ്ടിരുന്നേ. ഇനി കുറെ കാലം ഞാനാണായിട്ടൊന്ന് ജീവിക്കട്ടെ, അവള് അടങ്ങിയിരിക്കട്ടെ. കണ്ടിട്ടില്ല അവളെന്റെ കാര്യങ്ങളൊന്നും. കാരണം ഇത്രയും കാലം അവളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വെറും ഒരു ഭർത്താവ് മാത്രമായിട്ട് അവളെന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇനി അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ടു. അലീനയ്ക്ക് മനസ്സിലായി ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും രണ്ടുപേരും കൂടെ രണ്ട് വഴിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? വൈജയന്തിയുടെ അഹങ്കാരം എല്ലാത്തിനും കാരണം. ഒന്ന് ആയുധം വെച്ച് കീഴടങ്ങുവാണെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അതിനൊരിക്കലും അവർ തയ്യാറാവുന്നില്ല. വലിയ ഏതാണ്ട് താനെന്തോ വലിയ വീട്ടിലെ ആളാണ്, ബാലേന്ദ്രൻ നിന്റെ കാൽച്ചൂട്ടിലാന്നൊരു ചിന്ത. വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് വൈജയന്തി ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അത് ബാലേന്ദ്രനെ സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയുണ്ട്, അതിനകത്ത് വൈജയന്തി ഒടുവിൽ വീട് വിട്ടിറങ്ങി പോകുന്നൊക്കെയുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.